അനുഭവിക്കുന്ന ജനതയെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ കേന്ദ്ര സഹായം നിഷേധിച്ചതിനെതിരായിട്ടുള്ള വലിയ സമരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളമാകെ ലോക്കൽ കേന്ദ്രങ്ങളിൽ നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. കേരളം കണ്ടത് മാത്രമല്ല, ഉരുൾപൊട്ടി ഒരു ജില്ലയുടെ നാനൂറ്റി ഇരുപത്തിയഞ്ച് മനുഷ്യ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്കുണ്ടായ ഇന്ത്യ കണ്ട മഹാദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായ ജീവഹാനിയും അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങളുമെല്ലാം. ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ക്രൂരമായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ വയനാടിനോട് സ്വീകരിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതിനേക്കാൾ തീവ്രത കുറഞ്ഞ ദുരന്തമുണ്ടായ ഘട്ടങ്ങളിലെല്ലാം അവർക്ക് ആവശ്യമുള്ള സഹായം അനുവദിക്കാൻ നടപടികൾ സ്വീകരിച്ച ഒരു കേന്ദ്ര ഭരണകൂടം കേരളത്തിനോട് തികച്ചും വിവേചനപരമായ രാഷ്ട്രീയപരമായ വൈരുദ്ധ്യത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്.
ഞാൻ അഞ്ച് മിനിറ്റിനകത്ത് വരും, വിളിക്കാം. ആര്? കൊള്ളാവോ? എനിക്ക് വേണ്ട. ഈ ഏരിയയിലുണ്ട്, അവിടെ വണ്ടിയിലല്ലേ വരുവുള്ളൂ.
അഞ്ചു മാസം കഴിഞ്ഞിട്ടും യാതൊരുവിധ സഹായവും നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാത്തത്.
പിന്നെ അവ അറിയില്ല, അതോ ഇവിടെ എന്തോ.
കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യസഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് പി സന്തോഷ് കുമാർ വയനാടിന് വേണ്ടിയുള്ള സഹായങ്ങൾ നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നിലവിലെടുത്ത തീരുമാനത്തിൽ നിന്നും പുനരാലോചന നടത്തി വയനാടിലെ ദുരന്തബാധിതരായ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട് മുൻ ദുരന്തങ്ങളിലകം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരളത്തിലുണ്ടായ മഹാദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിലെത്തിയ സൈനികരുടെ ചെലവ് പോലും കേന്ദ്രം വഹിക്കണമെന്നുള്ള തികച്ചും മനുഷ്യത്വരഹിതമായ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് എതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമായി കേന്ദ്ര ഗവൺമെന്റ് മാറി എന്നുള്ളത് കൊണ്ടാണ് അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർബന്ധിതമായത്. ഇന്ത്യയുടെ പാർലമെന്റിൽ സി പി ഐയുടെ എം പിമാർ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. സി പി എമ്മിൻ്റെ എം പിമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് വയനാടിന് വേണ്ടി കൈകൊരുത്തു നിന്നുകൊണ്ട് വയനാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിലെ ഡി എം കെയുടെ എം പി കനിമൊഴി ഇന്നലെ പാർലമെന്റിൽ വയനാടിന് വേണ്ടി കേരളത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പാർലമെന്റിൽ അതിനു വേണ്ടുന്ന സബ്മിഷൻ ഉന്നയിച്ചപ്പോൾ അതിനെ കളിയാക്കുന്ന നിലപാടാണ് കേരളത്തിൽ നിന്നും ജയിച്ചു പോയ സുരേഷ് ഗോപി എന്ന് പറയുന്ന എം പി സ്വീകരിച്ചത്. അങ്ങനെ തികച്ചും രാഷ്ട്രീയപരമായ വിവേചനത്തിന്റെ ഇരകളായി ദുരന്തമനുഭവിച്ച ഒരു ജനത കണ്ണീരണിയിച്ച് നിൽക്കുമ്പോഴാണ് രാഷ്ട്രീയപരമായ ഒരു മര്യാദയുമില്ലാതെ, ഭരണഘടനാപരമായ മര്യാദകൾ പാലിക്കാതെ, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ പോലും അവഹേളിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ മുദ്രാവാക്യം ഉയർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യ കേരളമാകെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്ഭവന്റെ മുന്നിലേക്ക് മാർച്ച് നടത്തി. സി പി ഐ കേരളത്തിലെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഇന്നും ഇന്നലെയുമായി അതിശക്തമായ പ്രക്ഷോഭം ഈ വയനാടിന്റെ വിഷയത്തിൽ രാത്രിയിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചുകൊണ്ട് നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വയനാടിന്റെ ശബ്ദം വയനാടിലെ ദുരിതം അനുഭവിക്കുന്നവരോടൊപ്പമാണ് നമ്മളത് പ്രഖ്യാപിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വിവേചനമായ നിലപാടിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പന്ത്രണ്ടാം ദിവസം ദുരന്തം നടന്ന് പന്ത്രണ്ടാം ദിവസം വയനാട് സന്ദർശിച്ചപ്പോൾ ഒരുപാട് പ്രഖ്യാപനം നടത്തി. കേന്ദ്രത്തിൽ തിരികെ പോയി കേന്ദ്ര സംഘം നൽകുന്ന റിപ്പോർട്ട് കൂടെ പരിശോധിച്ച് വയനാടിന് ആവശ്യമായ സഹായം അനുവദിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയത്. അത് യാഥാർത്ഥ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ ജനത. ഇപ്പൊ തികച്ചും വിവേചനപരമായ നിലപാട് സ്വീകരിച്ച് ഒരു രൂപയുടെ സഹായം വയനാടിന് വേണ്ടി നൽകില്ല എന്ന് മാത്രമല്ല, ഇന്നലെ വരെ നടത്തിയ സഹായങ്ങൾക്ക് തിരിച്ചു പ്രതിഫലം ചോദിക്കുന്ന തരത്തിൽ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉദാഹരണമായി ബി ജെ പി യാതൊരു മനുഷ്യത്വവുമില്ലാത്ത പാർട്ടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് കേരളത്തെ അവഗണിക്കുകയാണ്. ആ അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ എന്തു നിലപാടും സ്വീകരിച്ച് അവരുടെ കണ്ണുനീരൊപ്പുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് കേരളത്തിലെ ഗവൺമെന്റ് വയനാട് ജനതയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുമായി മുന്നോട്ട് പോകും. സാമ്പത്തികമായി എത്ര അവഗണന നേരിടേണ്ടി വന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് വയനാടിനൊപ്പം ഈ കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിന്റെ ജനതയും ഉണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിലപാടുമായി കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ തികച്ചും ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന, കേരളത്തെ അവഹേളിക്കുന്നതിന് തുല്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ബി ജെ പിക്കും കേന്ദ്ര ഗവൺമെന്റിനുമെതിരായിട്ടുള്ള അതിശക്തമായ സമരങ്ങൾക്ക് കേരളത്തിലെ ജനതയൊന്നാകെ മുന്നിട്ടിറങ്ങേണ്ട സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സമരങ്ങളുടെ മുന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കേരളമുടനീളം നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്. ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത് പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെയും നാട്ടുകാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം നൈറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഞങ്ങളെ തുടർന്ന് പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുന്നതിലേക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് ജനാർദ്ദനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.